നിങ്ങളുടെ ജീവിതത്തിലെ ഏതെല്ലാം കാര്യങ്ങളുടെ മുമ്പിലാണെങ്കിലും ജപമാല അങ്ങോട്ട് വിടരുത്. എന്തെല്ലാം കാര്യങ്ങളുണ്ടെങ്കിൽ, എന്തെല്ലാം തിരക്കുകളുണ്ടെങ്കിൽ ജപമാല വിടരുത്. എല്ലാ ദിവസവും സന്തോഷത്തിൻ്റെ, പ്രകാശത്തിൻ്റെ, ദുഃഖത്തിൻ്റെ, മഹത്വത്തിൻ്റെ ദിവ്യരഹസ്യങ്ങൾ ധ്യാനിച്ചോണം. കിട്ടുന്ന സമയങ്ങളിലൊക്കെ ചൊല്ലി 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 ഇട്ടോണം. നമ്മൾ ചെല്ലുന്ന ഓരോ ജപമണിയും വെറുതെ പോകത്തില്ല കേട്ടോ. നീ ചെല്ലുന്ന ഓരോ ജപമണിയും നീ വിചാരിക്കുന്ന എന്തിനാ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ചെല്ലുന്നെന്നൊക്കെ ചിലർ ചിന്തിക്കും. ഇത് ബോറടിക്കുന്ന പണിയല്ലേ? അല്ലെന്ന്. സ്നേഹമുള്ള കാര്യം നമ്മൾ ആവർത്തിച്ച് ചെയ്യത്തില്ലേ? ഇപ്പൊ നിങ്ങൾക്ക് ഒരാളോട് സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ പലതവണ ആ വ്യക്തിയോട് പറയും, എനിക്ക് നിന്നെ സ്നേഹമാണ്, I love you. സ്നേഹത്തിന്റെ പ്രകടനമാണ്. ചില കാര്യങ്ങൾ നമ്മൾ ആവർത്തിച്ച് ചെയ്യുന്നില്ലേ? ഇപ്പൊ ഉദാഹരണത്തിന് ഭക്ഷണം വർഷത്തിൽ ഒരു ദിവസമാണോ കഴിക്കുന്നത്? ആഴ്ചയിൽ ഒരു ദിവസമാണോ കഴിക്കുന്നത്? ഒരു ദിവസത്തിൽ ഒരു നേരമാണോ കഴിക്കുന്നത്? അല്ല, എണ്ണമില്ലാതെ കഴിക്കുന്ന ചിലരുണ്ട്.